Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം. ശ്രീനാരായണപുരം കല്ലുംപുറം ജലവിതരണ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കല്ലുംപുറത്തെ യുവാക്കളുടെ കൂട്ടായ്മ നടത്തിയ ശ്രമത്തിന്റെ ഫലമായി വർഷങ്ങളായി കുടിവെള്ളത്തിനായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കല്ലുംപുറം നിവാസികളുടെ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമായി. കുടിവെള്ളം കിട്ടുന്ന പ്രദേശത്ത് നിന്ന് മൂന്ന് കുഴൽക്കിണർ കുഴിച്ച് അവിടെ നിന്ന് പൈപ്പ് വഴി കല്ലുംപുറത്തുള്ള നാജുമ മസ്ജിദിന് മുകളിൽ ടാങ്കുകൾ സ്ഥാപിച്ച് മോട്ടോർ വഴി വെള്ളം എത്തിച്ച് അവിടെ നിന്ന് കല്ലുംപുറത്തെ 63 വീടുകളിലേക്ക് പൈപ്പ് ലൈൻ ഇട്ടുകൊണ്ട് വെള്ളം എത്തിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം നടന്നു. വാർഡ് മെമ്പറും ശ്രീനാരായണപുരം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എ നൌഷാദ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
മായി പൈപ്പ് പൊട്ടുകയും പലപ്പോഴും നമുക്ക് വെള്ളം കിട്ടാതെ വരികയും ചെയ്ത ഒരു സാഹചര്യം. അത് ഇവിടെ നേരത്തെ ആമിന പറഞ്ഞു. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ വെള്ളം കിട്ടാതെ ആയാൽ ഒരു മെമ്പർ എന്നുള്ള നിലയ്ക്ക് എത്രത്തോളം പ്രയാസം ആ മെമ്പർ അനുഭവിക്കുന്നു എന്നുള്ളത് ഇവിടെ പറഞ്ഞു. അത് വളരെ കൃത്യമാണ്. അത് ഈ പറഞ്ഞ പോലെ ഈ വെള്ളം കിട്ടാതെ ആകുമ്പോൾ ജനങ്ങളിൽ നിന്നുണ്ടാകുന്ന പ്രതിഷേധം അത് കൃത്യമായി ഈ മനസ്സിലാക്കി പോകുന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് വേറെ വിഷമങ്ങളൊന്നും ഇതുവരെ ഉണ്ടാവാതിരുന്നത്. ഈ എൻഎച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന പ്രവർത്തനങ്ങളിൽ ഒട്ടേറെ ദിവസം നമുക്ക് ഒരു മാസക്കാലം പോലും വെള്ളം കിട്ടാത്ത ഒരവസ്ഥ നമുക്കുണ്ടായിട്ടുണ്ട്. അത് എൻഎച്ചിന്റെ പണി ആ രീതിയിൽ അങ്ങനെ നിൽക്കുമ്പോൾ പോലും അതിനകത്ത് വേറൊരു വിഷയം കൂടി ഉണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മളുടെ ഈ നാട്ടിക ഫർക്കയിലുള്ള 10 പഞ്ചായത്തുകളിലേക്ക് ജലം എത്തിക്കുന്നത് വൈതല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പൈപ്പ് ലൈൻ വഴിയാണ് നമ്മൾക്ക് വെള്ളം കിട്ടിക്കൊണ്ടിരുന്നത്.
സംഘാടക സമിതി ചെയർപേഴ്സൺ ആമിന അൻവർ അധ്യക്ഷയായി. വി ആർ രാജു, ലാംസി അഷറഫ്, നാസിർ, താജുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. 63 വീടുകളിൽ നിന്ന് 3000 രൂപ വീതം സ്വരൂപിച്ചും സുമനസുകളുടെ നിരവധി സഹായങ്ങളും കൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കിയത്. കൂട്ടായ്മയുടെ പ്രവർത്തകരായ റഹീം, സിദ്ദിഖ്, ജറാസ്, ഷമീർ, അൻവർ, റഷീദ്, നാസർ, റിയാസ്, ഫൈസൽ, റഷീദ്, സിയാദ്, ജയാനന്ദൻ, സന്തോഷ് കുമാർ, മനാഫ് എന്നിവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണ് പദ്ധതിയുടെ വിജയം.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.